ഹായ്, ബിൻസിയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഓഫർ സെയിലിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന മൂന്ന് പാറ്റേണിൽ വരുന്ന കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. ഇന്ന് കുർത്തീസ് ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് വർക്ക് ചെയ്തതുകൊണ്ട് സിമ്പിൾ ആയിട്ട് വരുന്ന കുർത്തി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ വരുന്ന കുർത്തീസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ കുറേ പേര് ചോദിച്ചു ഏത് സമയത്താണ് ഓഫർ സെയിലിൽ വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതെന്ന്. നമ്മൾ വൈകുന്നേരം അഞ്ചരയ്ക്കായിരിക്കും കേട്ടോ ഓഫർ സെയിലിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കാരണം എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇരിക്കുന്ന ഒരു ടൈമിൽ പോസ്റ്റ് ചെയ്യാന്ന് ഓർത്തിട്ടാണ് കേട്ടോ ആ ഒരു ടൈം സെലക്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടോളൂ, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. കാരണം നമുക്ക് ഷോപ്പ് ടൈം വരുന്നത് സിക്സ് ഓ ക്ലോക്ക് വരെയാണ്. അതിനുശേഷം മെസ്സേജ് അയച്ചിട്ടുള്ളൂ, നമ്മളത് ടൈം അനുസരിച്ച് നമ്മളൊരു സിക്സ് എയ്റ്റ് ഓ ക്ലോക്ക് ഒരു നയൻ ഓ ക്ലോക്ക് വരെയൊക്കെ റിപ്ലൈ തരാം. അതിനുശേഷമുള്ള മെസ്സേജസിനൊക്കെ റിപ്ലൈ പിറ്റേ ദിവസം മോർണിംഗിലായിരിക്കും കേട്ടോ തരുന്നത്. അതുപോലെ തന്നെ രാത്രിയൊക്കെ ആകുമ്പോൾ ലേറ്റ് നൈറ്റിൽ കോളൊന്നും ചെയ്യരുതേ. നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടാൽ മതി, നമ്മൾ ചെക്ക് ചെയ്തോളാം. അപ്പോൾ ഇന്നലെയൊക്കെ കുറേ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കോൾ ചെയ്തിട്ട് എന്താ നിങ്ങൾ ഫോൺ എടുക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. കോൾ ചെയ്തിരിക്കുന്നത് രാത്രി പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കോളൊന്നും എടുക്കാത്തത്. അപ്പം നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം. മെസ്സേജ് അയച്ചിട്ടുള്ളൂ, നമ്മൾ റിപ്ലൈ തന്ന് തരുന്നതായിരിക്കും കേട്ടോ. എന്തായാലും എല്ലാവർക്കും റിപ്ലൈ തരും. ഇനിയിപ്പോൾ ഇൻ കേസ് നമ്മുടെ ഐറ്റം തീർന്നു എന്ന് അന്ന് പോലും നമ്മൾ മെസ്സേജിന് റിപ്ലൈ തരും കേട്ടോ. കാരണം ഓഫർ സെയിലാണ്, അതും ഭയങ്കര റേറ്റ് കുറച്ച് തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം പെട്ടെന്ന് പെട്ടെന്ന് ഐറ്റംസ് സോൾഡ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഓഫർ സെയിൽ ആയതുകൊണ്ട് നമ്മളിതെല്ലാം വാട്സപ്പ് ത്രൂ ആണ് ഓർഡേഴ്സ് എടുക്കുന്നത്. ഇതൊന്നും വെബ്സൈറ്റിൽ നമ്മൾ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. എല്ലാം വാട്സപ്പ് ത്രൂ തന്നെയായിരിക്കും ഓർഡേഴ്സ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഓഫർ സെയിലിൽ വരുന്ന ഐറ്റംസ് റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. അത് ഇത് ഓഫർ സെയിലല്ല, ക്ലിയറൻസ് സെയിൽ കൺസെപ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ റിട്ടേൺ എടുക്കുന്നില്ല. സമയം കളയാതെ നമുക്ക് കുർത്തീസ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കുർത്തി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റ് എന്ന് പറയുമ്പോൾ നല്ല കൂടിയ ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു ഫോക്സ് ജോർജറ്റിനോടൊക്കെ സെയിം ആ ഒരു ടൈപ്പിൽ വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. കുറച്ചൊരു ക്രഷ്നെസ് വരുന്ന ഒരു മെറ്റീരിയൽ, ഒരു പരുപരുന്ന് വരുന്നിരിക്കുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയൽ, ആ ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഹൽദി യെല്ലോ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നെക്ക് വീനെക്കാണ് കേട്ടോ. യോക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക്, അതും കട്ട് ബീഡ്സിന്റെ വർക്കാണ്. ഒരു ആന്റി കളറിൽ വന്നിരിക്കുന്ന കട്ട് ബീഡ്സിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ യോക്ക് പോർഷനിൽ ഈ ഒരു പോർഷനിൽ കട്ടിങ് വന്നിട്ട് അവിടെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ്, അത് നമ്മുടെ ഈ സെന്റർ പോർഷനിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. സൈഡൊക്കെ എലയും തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ സെന്റർ പോർഷനിൽ ഈ ഒരു പ്ലീറ്റ്സ് വരുമ്പോൾ നമുക്ക് കുറച്ച് വയറൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് ഹൈഡ് ചെയ്ത് പോകുന്ന രീതിയിലാണ് കേട്ടോ ആ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ്. താഴേക്ക് ഏലൈനാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്, അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇൻസൈഡ് പോർഷനിൽ ക്രേപ്പ് ലൈനിങ് കൂടി കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്ത് ആണ്. സ്ലീവിന്റെ എൻ പോർഷനിലും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് സ്ലീവിന്റെ എൻ പോർഷനിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവും വിത്ത് ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ്. ഇതിന്റെ ബാക്ക് സൈഡ് വരുമ്പോൾ ഇതുപോലെയാണ്.
ഏലൈൻ പാറ്റേണിൽ തന്നെയാണ് കേട്ടോ ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്ത് ഇട്ടിട്ടാണ് ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത് five five zero five fifty ആണ്. അതും ഇൻസൈഡ് കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി ഇതിന്റെ അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഒലീവ് ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, അതിലും കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഗ്രീൻ ആണ്. ഒരു റെയർ ഗ്രീൻ ആണെന്ന് പറയാം. നല്ല ഭംഗിയുള്ള ഗ്രീൻ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, കളറിൽ മാത്രമാണ് കേട്ടോ ഡിഫറൻസ് വന്നിട്ടുള്ളൂ. ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. സ്ലീവിലും വർക്ക് വന്നിട്ട് വരുന്ന കുർത്തിയാണ് കേട്ടോ ഇത്. അപ്പൊ നിങ്ങൾക്കറിയാലോ, നല്ലൊരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ്. സ്ലീവും വിത്ത് ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെയാണ്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പറയുമ്പോൾ എല്ലാത്തിലും എല്ലാ സൈസും അല്ല, ഇതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് എല്ലാത്തിലും സൈസസും ഉണ്ട്. പക്ഷേ ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല നമ്മുടെ കയ്യിൽ. സിംഗിൾ പീസൊക്കെ ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത് five five zero five fifty ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ്. അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ല ഡാർക്ക് ആയിട്ട് നിൽക്കുന്ന ലാവൻഡർ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാ കളേഴ്സും നല്ല ഭംഗിയാണ്. ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ലാവൻഡർ ആണ് നമ്മുടെ ആന്റി കളറിൽ വന്നിരിക്കുന്ന ആ ഒരു കട്ട് ബീഡ്സിന്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിത്ത് ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്ത് വരും കേട്ടോ ഈ കുർത്തിക്ക് എല്ലാം തന്നെ. കളറിൽ മാത്രമാണ് ഡിഫറൻസ് ഉള്ളൂ, ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള ഒരു മെറൂണിഷ് റെഡ് ആണ് കേട്ടോ ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൻ്റെ അകത്ത് ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ ബാക്ക് സൈഡ് ആണെങ്കിലും നല്ല ഭംഗിയായിട്ട് നമുക്ക് നല്ലൊരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ തന്നെ വെയർ ചെയ്യാൻ പാകത്തിനാണ്. Rate five five zero five fifty ആണ്. അടുത്ത കളർ വരുമ്പോഴത്തേക്ക് ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇതിലെല്ലാം വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതുപോലെയാണ് കേട്ടോ. ലെങ്ത് ഒക്കെ ഉള്ള കുർത്തിയാണ്. അതുപോലെ തന്നെ സ്ലീവ് ആണെങ്കിലും നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് five five zero five fifty. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും പ്രീമിയം റയോൺ മെറ്റീരിയലാണ് അടുത്ത കുർത്തി വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ. ഇത് വരുമ്പോൾ ഒരു ഫ്രോക്ക് കൺസെപ്റ്റിൽ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഫ്രോക്കായിട്ട് തന്നെ വെയർ ചെയ്യാൻ പാകത്തിനാണ്. കളർ വരുമ്പോഴത്തേക്കും ഒരു ആ ഒരു മെറൂണിഷ് റെഡ് തന്നെയാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ അതൊരു ഓഫ് വൈറ്റിന്റെ കളറിൽ വന്നിരിക്കുന്ന പ്രിന്റ് പോയിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ വരുന്ന ഫോയിൽ പ്രിന്റും കൂടി കൊടുത്തിട്ടുണ്ട്. നെക്ക് വരുമ്പോഴത്തേക്കും യൂനെക്കാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ യോക്ക് പോർഷനിൽ സ്പ്രെഡഡ് ആയിട്ട് നിൽക്കുന്ന നെക്ക് ലൈനിൽ നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന കട്ട് ബീഡ്സിന്റെ മിറേഴ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പ്രെഡഡ് ആയിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ വരുമ്പോൾ ഇതുപോലെ ഒരു ബെൽറ്റ് പാറ്റേണിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് ഹാൻഡ് വർക്ക്. അവിടുന്ന് താഴേക്ക് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. സൈഡ് പോർഷൻ എല്ലാം ഏലയും തന്നെയാണ്. സെന്ററിൽ മാത്രമാണ് കേട്ടോ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ്. ഏല താഴേക്ക് വരുമ്പോൾ ഇതുപോലെ ഫ്രോക്ക് പാറ്റേണിൽ തന്നെ വെയർ ചെയ്യാൻ പാകത്തിനാണ്. ഇതിന്റെ യോക്ക് പോർഷൻ വരെ മാത്രമാണ് ലൈനിങ് ഉള്ളത്. ബോഡി വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ. സ്ലീവ് വരുമ്പോൾ ഇതുപോലെ ഷോർട്ട് സ്ലീവ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ഒരു പഫ് സ്ലീവ് കൺസെപ്റ്റിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് കേട്ടോ.
നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഇപ്പോൾ ഒരു ബഡ്ജറ്റ് റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത് five five zero five fifty മാത്രമേ ഉള്ളൂ. അതും ഇൻസൈഡ് കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അടുത്ത കളർ വരുമ്പോഴത്തേക്കും അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് നമ്മൾ കാണിക്കുന്നത്. ഇതിന്റെ കളർ വരുമ്പോൾ ഒരു ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്. ഇതും നല്ല ഭംഗിയായിട്ട് തന്നെ വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ സ്ലീവ് തന്നെയായിട്ട് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ടത് നല്ല ഭംഗിയുള്ള സ്ലീവാണ്. അതുപോലെ തന്നെ ഈ ഹാൻഡ് വർക്കും എല്ലാം നമുക്കിതൊരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ തന്നെ എടുക്കാൻ പറ്റുന്ന കുർത്തിയാണ് കേട്ടോ. നമുക്ക് ഫ്രോക്ക് മോഡലിലൊക്കെ വെയർ ചെയ്യാൻ പാകത്തിന്, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിനാണ്. അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിലും ഈ ഒരു കുർത്തീസൊക്കെ നല്ല ബഡ്ജറ്റ് റേറ്റിലാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും കൊടുക്കാൻ പറ്റുന്ന കേട്ടോ. അടുത്ത കളർ വരുമ്പോഴത്തേക്കും മസ്റ്റേർഡ് യെല്ലോ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്, സെയിം തന്നെയാണ് ഫീച്ചേഴ്സ് എല്ലാം വന്നിരിക്കുന്നത്. കളറിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളൂ. ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന മസ്റ്റേർഡ് കളർ. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. അടുത്ത കളക്ഷൻ വരുമ്പോഴത്തേക്കും ജോർജറ്റ് മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഫ്രോക്ക് മോഡലിൽ വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ബേസ് കളർ വരുമ്പോൾ ബ്ലാക്ക് ആണ്. ബ്ലാക്കിന്റെ അത് ഗ്രീൻ കളറിൽ വന്നിരിക്കുന്ന ഫ്ലോറൽ ഡിസൈൻ ആണ്. നെക്ക് ഹൈനെക്ക് ആണ്. സിമ്പിൾ ആയിട്ട് എ ലൈനിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്. ഇൻസൈഡ് പോർഷനിൽ ക്രേപ്പ് ലൈനിങ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് കളറിൽ തന്നെ വന്നിരിക്കുന്നത്. സ്ലീവ് വരുമ്പോഴത്തേക്ക് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വരുമ്പോൾ ഇതുപോലെ ഒരു പഫ് സ്ലീവ് കൺസെപ്റ്റിലാണ്. ഈ ഒരു പോർഷനിൽ അലാസ്റ്റിക് ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഷേപ്പിനനുസരിച്ച് നമുക്ക് ടൈ ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. ഇതെല്ലാ കുർത്തീസിനും ഒരു ഫോർട്ടി സിക്സ് പോയിന്റ് ഫൈവ് ഒക്കെ ആ ഒരു ലെങ്ത് വരുന്ന കുർത്തീസാണ് നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന എല്ലാം തന്നെ ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആ ഒരു ലെങ്ത് വരുന്ന കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ എയ്റ്റ് സീറോ ആണ് കേട്ടോ. ഫോർ എയ്റ്റി ആണ്. ഇതിന്റെ തന്നെ അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. റോയൽ ബ്ലൂവിന്റെ അകത്തും ഫുള്ളായിട്ട് ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇത് ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഫ്രോക്ക് മോഡലിൽ വെയർ ചെയ്യാൻ പാകത്തിനാണ്. നെക്ക് ഹൈ നെക്ക് ആണ് വന്നിരിക്കുന്നത്. സൈഡ് പോർഷൻ ഇതുപോലെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഷേപ്പിനനുസരിച്ച് നമുക്ക് ടൈ ചെയ്യാം. അതുപോലെ തന്നെ പഫ് സ്ലീവ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു പിക്നിക്കിന് ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിനാണ്. നമുക്കിപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ വെയർ ചെയ്യാൻ പാകത്തിനാണ്. റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇൻസൈഡ് കേരള ചെയ്യുന്നത്. ഫോർ എയ്റ്റി മാത്രമാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. കളർ വരുമ്പോഴത്തേക്കും ടീൽ ബ്ലൂ ആണ്. ടീൽ ബ്ലൂവിന്റെ അകത്തും ഫുള്ളായിട്ട് ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതെല്ലാം റെഗുലർ വെയർ ആയിട്ട് ഈ ഇപ്പം നമ്മൾ കാണിച്ച ലാസ്റ്റ് മൂന്ന് കുർത്തീസും റെഗുലർ വെയർ ആയിട്ട് ബഡ്ജറ്റ് ബൈ റേറ്റിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. ഇതിന്റെയും ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. കളറിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ കുർത്തീസ് എല്ലാം തന്നെ നല്ലൊരു ക്ലിയറൻസ് സെയിൽ കൺസെപ്റ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസും സ്ഥലവും കൂടി വെച്ചിട്ട് നമ്മൾ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.